ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് നമ്മളെ വീട്ടിൽ ചിലപ്പോൾ നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ ചിക്കനൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊട്ടാറ്റോ കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചതച്ചത്, ഒരു ടേബിൾ സ്പൂൺ തന്നെ ഇഞ്ചി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി സവാളയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരു 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് അരിഞ്ഞു വെച്ചത് കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി നമുക്ക് വേപ്പില ചേർത്ത് കൊടുക്കുക. സവാളൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഇത് രണ്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവ് കുറച്ചുകൂടെ ഒന്ന് കുറയ്ക്കേണ്ടി വരും. ഇത് മസാല ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയ തക്കാളി എടുത്തേക്കുന്നത്. തക്കാളി വലുതെടുക്കരുത്, അപ്പോൾ കറിക്ക് പുളി കൂടും. എന്നിട്ടിത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് നേരം ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇപ്പം ഇതാ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇത് കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ വഴറ്റി കൊടുക്കുക. ഇപ്പം മസാല ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പം അതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 3 ഉരുളൻകിഴങ്ങാണ്, ചെറിയ ഉരുളൻകിഴങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ 3 എണ്ണം എടുത്തിട്ടുണ്ട്. അത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മസാല ഒക്കെ പിടിച്ചു വരുന്നതിന് ഒന്ന് വഴറ്റി കൊടുക്കുക.
ഇനി ഇതാ ഒരു പകുതിയോളം ചിക്കൻ സ്റ്റോക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മാഗി ക്യൂബ്, അതായത് ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, അതിലത്തെ ഒരെണ്ണത്തിൻ്റെ പകുതി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ചൂടുള്ള വെള്ളം ഏകദേശം ഒരു 1.5 കപ്പോളം ഒഴിച്ചു കൊടുക്കുക. ഇനി ലാസ്റ്റ് നമുക്ക് വെന്തതിന് ശേഷം വെള്ളം വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് വേപ്പില കൂടി ചേർത്തിട്ടൊന്ന് അടച്ചു വെച്ച് ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഈ ഒരു കറി നമുക്ക് എല്ലാം കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് പോലും വേണ്ട ഉണ്ടാക്കിയിട്ടെടുക്കാൻ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്നത് ഈസി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതാ 2 വിസിൽ വന്ന് ചൂടാറിയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കറി ഇതാ നന്നായിട്ട് വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടെ ഒന്ന് കട്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഒന്ന് ഇതുപോലെ ഉടച്ചു കൊടുക്കുക. ഇനി നമുക്ക് പത്തിരിക്കും നെയ്ച്ചോറിനൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ പത്തിരിയുടെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് video യിൽ കാണാം.